അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കണ്ണൂർ റെയിൽവെ സ്റ്റേഷനിൽ എട്ടാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ കണ്ടത് മൂന്ന് ചെറുപ്പക്കാരെ കൂടെയാണ്. പോലീസുകാർ ഈ ഒരു കാഴ്ച കണ്ട് ആശ്ചര്യത്തോട് ഞെട്ടലോടുകൂടി ആ പെൺകുട്ടിയെ പിടികൂടാൻ ശ്രമിച്ചപ്പോഴാണ് അത്ഭുതകരമായി ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നോക്ക്. പൊന്നുപോലെ സ്നേഹത്തോട് പോറ്റി വളർത്തിയ Palakkad ഇലെ ഈ പെൺകുട്ടി വളരെ സ്നേഹം നൽകി പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ രീതിയിൽ അഞ്ച് വക്ത് നേരെ നിസ്കരിക്കുന്ന ദീനിയായ എല്ലാ ചിട്ടങ്ങളും പഠിപ്പിച്ച പെൺകുട്ടി എന്തുകൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി? മാതാപിതാക്കൾ പെൺകുട്ടിയെ കാണാതെയായപ്പോൾ ഈ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, സ്കൂൾ അധ്യാപകർ അറിയിച്ചു. അവർ പറഞ്ഞു, സദാ സ്കൂൾ വിട്ടു പോകുന്ന പോലെ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, പിന്നെ അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഇത് എന്തുകൊണ്ടിങ്ങനെ പോയി നോക്കുമ്പോഴേക്കാണ് പിന്നെ മനസ്സിലായത്, ഇൻസ്റ്റാഗ്രാം വഴി ചെറുപ്പക്കാർ ഇവളെ പ്രണയം നടിച്ചു കൊണ്ട് കൊണ്ടുപോയതാണ്. അവ ആ മൂന്ന് ചെറുപ്പക്കാരെ കൂടെ വളരെ സുഖിച്ചു കഴിയുന്നു. അത്ഭുതപ്പെട്ടു, എങ്ങനെ ഈ പെൺകുട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്ന് നോക്കുമ്പോൾ അവിടെ വില്ലനായി മാറിയത് നാം എപ്പോഴും അപകടത്തോട് കാണേണ്ട മൊബൈൽ ഫോണാണ്. പെൺകുട്ടി എന്നും ഈ മൊബൈൽ ഫോൺ കാണും. അതിൽ കാണുന്നത് വളരെ മോശമായ വീഡിയോസുകളായിരുന്നു. എത്രത്തോളം പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് സ്വന്തം ജ്യേഷ്ഠനോടും ഉപ്പയോടും പോലും വേറെ രീതിയിലാണ് അവരെയും കാണുന്നത്. കാരണം അവൾ അതിൻ്റെ അത്രയ്ക്കും അഡിക്റ്റായി കഴിഞ്ഞിരുന്നു. സുബ്ഹാനല്ലാഹ്. അതേപോലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കൂ, എത്രത്തോളം അപകടത്തിലേക്കാണ് ആ പെൺകുട്ടി. തീരെ സംസാരിക്കുന്നില്ല, ഉപ്പയോട് ഉമ്മയോട് ദേഷ്യത്തോട് സംസാരിക്കുകയാണ്. പിന്നെ ആ പെൺകുട്ടിയെ വിവരം അന്വേഷിക്കുമ്പോൾ ഒരുപാട് ചെക്കന്മാരുമായി ചാറ്റിങ്ങാണ്. ഇവർക്ക് അവൾക്കും പ്രണയമല്ല അവിടെ, ശാരീരികമായ ഇത്രത്തോളം ഒരവസ്ഥയിലേക്ക് ആ പെൺകുട്ടി എത്തിച്ചതാരാണ്? മൊബൈൽ ഫോണാണ്. നമ്മുടെ മാതാപിതാക്കൾ അവരെ വിശ്വസിച്ചുകൊണ്ട് നൽകുന്ന മൊബൈൽ ഫോൺ. കാരണം അവർ അതിനെ വളരെ വിദഗ്ധമായി ഉപയോഗിക്കുകയാണ്. മാതാപിതാക്കൾക്കറിയുക പോലുമില്ല. അവരുടെ ഇൻസ്റ്റാ I deo മറ്റെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവർ മാതാപിതാക്കളെ കണ്ണ് തെറ്റിച്ചുകൊണ്ട് പല രീതിയിലും അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായും നമ്മുടെ മാതാപിതാക്കൾ ഈ വക ശ്രദ്ധ വേണം. ഇപ്പോൾ ആ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഗർഭിണിയായ ഒരവസ്ഥ നോക്ക്.
എന്ത് സംഭവിച്ചു? ആ കുടുംബത്തിൻ്റെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു. അതിന് കാരണക്കാരായവൻ എന്തായി? ജയിലിലായി. അവൻ്റെ ജീവിതവും പോയി, ആ കുടുംബത്തിൻ്റെ ഇസ്സത്തും പോയി. ഇവളാണെങ്കിൽ ഗർഭിണിയുമാണ്. ആ നാട്ടിൽ തന്നെ ആ കുടുംബത്തിന് തന്നെ മോശപ്പേറായി. എന്തുകൊണ്ടിത് സംഭവിച്ചു? വീട്ടിലേക്ക് വരുന്ന അനാവശ്യമായ കടന്നുകയറ്റം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിലേക്ക് വരുന്ന അന്യവർ, കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിലും നാട്ടിൽപ്പെട്ടവരാണെങ്കിലും ആരാണെങ്കിലും അവരെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണം. അതിർവിട്ടുള്ള അഴിഞ്ഞാട്ടം തീർച്ചയായും അപകടം വരുത്തും എന്നതിന് ഇത് ഉദാഹരണമാണ്. ഇത് മുത്ത് ഹബീബാണ് പഠിപ്പിച്ചത്. വളരെ ഗൗരവമാണ്. കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ പിന്നെയും ഗൗരവത്തോടു കൂടി കാണണം. അവിടെ കൂടുതൽ ഫിത്ന സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആരും സംശയിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് അവിടെ പലതും സംഭവിക്കും. നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഉമ്മമാർ നമ്മുടെ മക്കളെ കയ്യിൽ മൊബൈൽ കൊടുക്കുകയാണ്. അവരെ കൂടെ നിങ്ങളും ഇരുന്ന് കാണണം. അത് കഴിഞ്ഞ് അവരൊന്ന് വാങ്ങിയെടുക്കണം. കാരണം അതിൽ കണ്ടതുപോലെയാണ് ജീവിതമെന്നവർ കരുതും. അതിൽ കാണുന്നത് അവർ അനുകരിക്കാൻ നോക്കും. അനുകരണ വാസനയുണ്ട് മക്കളിൽ. ആ അനുകരണ വാസന അതുപോലെ അനുകരിക്കാൻ അവർ കാണും. കാരണം അവർ ലജ്ജയില്ലാതെ പലതും ചെയ്യുമ്പോൾ ഇവർക്ക് അത് അതുപോലെ അനുകരിക്കാൻ ആഗ്രഹമുണ്ടാകും. അത് പിന്നെ പല വഴിതെറ്റിയ ബന്ധങ്ങളിലേക്ക് ചെറിയ ചെറിയ മക്കൾ, ഏഴാം ക്ലാസ്, എട്ട്, ഒമ്പത് ഇത്രയിൽ പഠിക്കുന്ന മക്കൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ അകപ്പെടുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരവസ്ഥ വളരെ വേദന ഉള്ളതാണ്. അള്ളാഹുവേ, നമ്മുടെ മക്കളെ നീ കാക്കണേ അള്ളാഹ്. നിൻ്റെ കാവലല്ലാതെ മറ്റൊരു കാവലില്ല റബ്ബേ. എല്ലാ അപകട ചതികളിൽ നിന്ന്, കെണികളിൽ നിന്ന് നിൻ്റെ പ്രത്യേകമായ കാവൽ നമ്മുടെ മക്കൾക്ക് നൽകണം. അതോടൊപ്പം നമ്മുടെ സഹോദരന്മാർ, അതുപോലെ ഉപ്പമാരൊക്കെ വളരെ ഗൗരവത്തിൽ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലോട്ടൊക്കെ എത്തിക്കണം. കാരണം ഇസ്സത്ത് ഒരിക്കൽ നഷ്ടപ്പെട്ടാലും പിന്നെ തിരിച്ചെടുക്കാനും പ്രശ്നമുണ്ട്. പിന്നെ വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷവും ആ ഒരു ന്യൂനത അത് എന്നും നിലനിൽക്കുകയാണ്. അത് കുടുംബത്തെ ബാധിക്കുന്നു മാത്രമല്ല, അവളെ എന്നും ബാധിക്കുന്നു. സ്കൂളിൽ പോകേണ്ടവൾക്ക് അവളുടെ സുഹൃത്തുക്കളുണ്ടാവൂലേ? സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയില്ല, മാതാപിതാക്കൾക്കറിയില്ല. അവർ സ്കൂളിൽ പോകുമ്പോൾ അവരെക്കുറിച്ച് അപവാദങ്ങളും തമാശയാക്കലും അവിടെ വർദ്ധിക്കുന്നു. അവിടുത്തെ സ്കൂൾ അധ്യാപകന്മാരോടോ മദ്രസയിലെ ഉസ്താദന്മാരോടോ, പുതിയ ഉസ്താദന്മാർ വരുമ്പോൾ, പുതിയ അധ്യാപകന്മാരൊക്കെ വരുമ്പോൾ പറയും, ഉസ്താദെ ഇവളെ അറിയോ, ഇവളെ വല്ലാത്ത പ്രശ്നക്കാരിയാണ്, സംഭവിച്ചിട്ടുണ്ട് പലതും. അവർക്കത് പറയാൻ രസമായിരിക്കും. ആ കുട്ടീൻ്റെ മനസ്സിനുണ്ടാക്കുന്ന വേദന വല്ലാത്ത വേദനയാക്കും. ജനങ്ങളുടെ മുമ്പിൽ അപമാനത്തോടു കൂടി ജീവിക്കാൻ പറ്റാതെ പിന്നെ ജീവനൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് ആ മക്കളെ വലിച്ചു തല്ലേണ്ടി വരും. അതുകൊണ്ട് മക്കൾക്കറിയില്ല, മക്കൾ ഇതിൽ കാണുന്നത്, മൊബൈലിൽ കാണുന്നത് അത് അവർക്ക് ശരിയായി തോന്നും. അവർക്കറിയില്ലല്ലോ ഇത് അപകടമാണ്.
അവർ അതിൽ വളരെ മനോഹരമായുള്ള കാഴ്ചകൾ കാണുമ്പോൾ തീർച്ചയായും ആ മക്കളെ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. മക്കൾ മൊബൈൽ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് അവരെ കൂടെ ഇരുന്ന് നാം അല്പസമയം കാണാം, പിന്നെ വാങ്ങി വെക്കുക, പഠനകാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറയാം. പിന്നെ കൂട്ടുകൂടുമ്പോഴങ്ങനെ സ്കൂളിൽ വരുന്ന മക്കൾ മൊബൈൽ കൊണ്ടുവരുന്നുണ്ട്. ആ മൊബൈലിലൂടെ തൻ്റെ കൂടെയുള്ള മറ്റു വിദ്യാർത്ഥികൾക്ക് പല വീഡിയോസുകളും കാണിച്ച് അവരെ വഴിതെറ്റിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആൺ സുഹൃത്തുക്കൾ ഇത് കാര്യമായി ഉപയോഗിച്ച് അവരെ വഴിപിഴപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്, അവരെ കാര്യങ്ങൾ നേടാൻ വേണ്ടി. അതുകൊണ്ട് പ്രത്യേകിച്ച് യുവാക്കൾ ആൺകുട്ടികളെ വരെ ഇത്തരത്തിലുള്ള വഴിയിൽ വലയിൽ വീഴ്ത്താൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടും എപ്പോഴും നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നാം വളരെ ജാഗ്രതയോടുകൂടി ഇരുന്നില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ ഒരു വില നാം നൽകേണ്ടി വരും. അള്ളാഹുവെ, നമ്മുടെ മക്കളെ നീ തന്നെ കാത്തുകൊള്ളണേ റഹ്മാനെ. ഇത്തരത്തിലുള്ള അപകടത്തിൽ മക്കളെ പെടുത്തി നാണം കെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു നീ ആക്കല്ല റബ്ബേ. എന്നും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് മക്കളുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുക. പിന്നെ മക്കളെ കൂടെയുള്ള സുഹൃത്തുക്കളെക്കുറിച്ച് നാം അറിയേണ്ടതുണ്ട്. അവരുടെ സുഹൃത്ത് ബന്ധം അൽഹംദുലില്ലാ നല്ലതാണെങ്കിൽ അവർ തനിയെ നന്നാകും. അവരുടെ സുഹൃത്ത് ബന്ധം മോശപ്പെട്ടവരാണെങ്കിൽ അവർ പിന്നെ അവരെ അനുകരിക്കാനും അവരെപ്പോലെ അവരുടെ സ്വഭാവം ശീലിക്കാനും അവർ തുടങ്ങും. അത് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ വീട്ടിലേക്ക് വലിയ അപകടമായിരിക്കും. പിന്നെ അവരെ തിരിച്ച് പിടിക്കാൻ നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.